ഹേയ് ഹലോ, ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു മരം ഉണ്ടാക്കിയൊരു കഥ പറയാനാണ് കേട്ടോ. നമ്മുടെ പുതുക്കാട് പള്ളിഹാളിലാണ് നമ്മൾ ഈ ഒരു മരം ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ മുന്നേ ഒരുപാട് വട്ടം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ഡെക്കർ എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെയാണ്, വേറെ ആരും ചെയ്തിട്ടില്ല ഈ ഒരു ടൈപ്പിൽ. നമ്മൾ മരങ്ങളുടെ കമ്പുകൾ കൊണ്ട് വെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ആദ്യം തന്നെ ഫസ്റ്റ് ഒരു മരം ഉണ്ടാക്കി. ആ ഒരു മരം ഉണ്ടാക്കിയിട്ട് ആ ഒരു മരത്തിൽ വലിയ വലിയ നീളത്തിലുള്ള കുറേ സ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സുകൾ വെച്ചിട്ട് ഒരു പാറ്റേൺ ഫസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഈ നമ്മൾ ബാംഗ്ലൂരൊക്കെ കണ്ടിട്ടില്ലേ, പടർന്ന് പന്തലിച്ചിട്ടിരിക്കണ ആ നല്ല ബോഗൻവില്ല പോലത്തെ കിടിലൻ മരങ്ങൾ. അങ്ങനെ ആ ഒരു മരം നമ്മളങ്ങനെ നല്ല ഭംഗിയായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്തു. അങ്കിത എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മകളുടെ ഒരു മാമോദിസ ചെയ്യാനാണ് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊറോണ സമയത്തായിരുന്നു ഇവരുടെ കല്യാണം. അപ്പോൾ കല്യാണം അവർക്കാർക്കും അടിപൊളിയായിട്ട് ആഘോഷിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ അവൾ എന്നോട് പറഞ്ഞു, ചേട്ടാ കല്യാണം നമുക്ക് കൊറോണയുടെ ഇതിലായിട്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നമുക്ക് ഇതുവരെ ആരും കാണാത്തൊരു മാക്സിമം പരമാവധി ഒരു പാറ്റേൺ ഡിസൈൻ നമുക്കൊന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നമുക്കൊരു ട്രീ ചെയ്യാം, ഇതുവരെ പുതുക്കാട് പള്ളിയിൽ ആരും ചെയ്തിട്ടില്ല, പിന്നെ കൂടുതലും ഈ ഒരു മോഡൽ നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് വേണമെങ്കിൽ നമുക്കൊന്ന് വീണ്ടും നമുക്ക് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരും എല്ലാവരും കൂടിയിട്ട് ഞങ്ങളങ്ങനെ ട്രീ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ട്രീ ചെയ്ത് അതിമനോഹരമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയേണ്ടത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് പാറ്റേണിലെ ട്രീ എങ്ങനെയുണ്ട്, ഇനി ഇതുമാതിരി ഊഞ്ഞാലും കൂടി ഇട്ടിട്ട് നമുക്ക് ഉണ്ണിവാവനെ ആടാനായിട്ടൊരു തൊട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇത്തവണ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിനി അടുത്തൊരു വർക്ക് വരാനും നമുക്കത് പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇതാണ് മരത്തിൻ്റെ ക്ലോസപ്പ് ഷോട്ടായിട്ട് വരുന്നത്. ഇതേ മരങ്ങളും പിന്നെ അതിൽ നമ്മൾ ഉണ്ണിയുടെ പേര് നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ജസ്റ്റ് സൈഡൊന്ന് ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ചൊരു മൾട്ടിവുഡിൻ്റെ ഒരു പീസുകളെ കട്ട് ചെയ്തിട്ട് ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഇതാണ് ദേ നമ്മുടെ കഥാനായികയുടെ എൻട്രിയാണ് ഇതിനടുത്തായിട്ട് വരുന്നത്. ഇത് നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ് സെറമണിക്ക് വേണ്ടിയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും കുഞ്ഞുവാവ വലുതാവുമ്പോൾ ഒരുപാട് എന്തായാലും ഇഷ്ടമാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ സംഭവം ഒരുപാട് കഷ്ടപ്പെട്ട് ഒത്തിരിയധികം പേരുടെ വർക്ക്സ് എഫേർട്സ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു മരമാണ്. വളരെ നല്ല അഭിപ്രായമായിരുന്നു. ഈ അങ്കിത ആയാലും ആളുടെ ഫിയാൻസി ആയാലും അവരുടെ ഫാമിലി വന്നെല്ലാവരും പറഞ്ഞു അടിപൊളിയായിട്ടാണ്, ഇതുവരെ കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ ഇനി മരത്തിനെ പറ്റിയുള്ള അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ഒരുപാട് ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഇതേപോലെ യൂണീക്കായിട്ട് എന്തെങ്കിലും ഇവൻറ്റ്സ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. Cloud9 events contact number നമ്മുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള എല്ലാ വീഡിയോസുകൾക്കായിട്ട് നമ്മളടുത്തത് നിങ്ങളെല്ലാവരും സ്റ്റേ ട്യൂൺ Cloud9 events.